ശിവഖോരി ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് ശിവഖോരി ഗുഹാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജമ്മുവിൽ നിന്നും ഏകദേശം 140 കിലോമീറ്റർ അകലെയാണ് ഇത്. എന്നാൽ കത്ര വൈഷ്ണവദേവി ക്ഷേത്രത്തിൻ്റെ സമീപത്തു നിന്നും നമുക്ക് എന്നും രാവിലെ ബസ്സും സ്വകാര്യ വാഹനങ്ങളും ശിവഖോരിയിലേക്ക് പോകാൻ ലഭിക്കുന്നതാണ്. അവിടെ നിന്ന് 70 കിലോമീറ്റർ അകലെയാണ് ശിവഖോരി സ്ഥിതി ചെയ്യുന്നത്. ശിവഖോരി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ ഏപ്രിൽ മാസം വരെയാണ്. കത്രയിൽ നിന്ന് യാത്ര തിരിച്ച് ഏകദേശം 2 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഒരു ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നു. നുവ ദുർഗ മന്ദിർ എന്ന് അറിയപ്പെടുന്ന ഈ ക്ഷേത്രം അടുത്ത കാലത്തായിട്ടാണ് വളരെ പ്രശസ്തമായി മാറുന്നത്. റോഡിൽ നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി വരുമ്പോൾ വളരെ മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്നു ക്ഷേത്ര സന്നിധി. വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു വരുന്നത് നമുക്ക് കാണാനായി സാധിക്കും. വാനരന്മാരുടെ ശല്യം അതിരൂക്ഷമാണ്. പടിക്കെട്ടുകൾ ഇറങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് ക്ഷേത്രത്തിന് മുന്നിലുള്ള ഗുഹാ ഭാഗത്താണ്. ആ ഗുഹയിലൂടെ സഞ്ചരിച്ച് അകത്ത് കയറുമ്പോൾ ദേവിയുടെ വിഗ്രഹവും അതിനടുത്തായി അണയാതെ കത്തുന്ന ഒരു അഗ്നിനാളവും നമുക്ക് കാണാനായി സാധിക്കും. വൈഷ്ണവ ദേവിയുടെ ഒരു അംശം ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ ശിവഖോരിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. വലിയ മലകളും ചെറു അരുവികളും അതുപോലെ ചെറു ക്ഷേത്രങ്ങളും പോകുന്ന വഴിയിൽ ധാരാളം നമുക്ക് കാണാനായി സാധിക്കും. ശിവഖോരി എന്നാൽ ശിവൻ്റെ ഗുഹ എന്നാണ് അർത്ഥം. പ്രകൃതിദത്തമായ ഒരു ഗുഹാക്ഷേത്രമാണ് ഇത്. ഗുഹയ്ക്ക് ഏകദേശം 200 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 5 മുതൽ 10 മീറ്റർ വരെ ഉയരവുമുണ്ട്. ഗുഹയ്ക്കുള്ളിൽ പ്രകൃതിദത്തമായ 4 അടി ഉയരത്തിലുള്ള ഒരു സ്വയംഭൂ ശിവലിംഗം ഉണ്ട്. കൂടാതെ ഇതിൻ്റെ വടക്ക് ഭാഗത്തെ ഗുഹയുടെ ഭാഗത്തുകൂടി സഞ്ചരിച്ചാൽ അമർനാഥ് ക്ഷേത്രത്തിൽ എത്താൻ സാധിക്കുമെന്നും അതിനാൽ ഇതിനെ അമർനാഥ് ഗുഹ എന്നുമാണ് വിളിക്കുന്നത്. യാത്ര സഞ്ചരിച്ച് കുറച്ച് ദൂരം മുന്നിലോട്ട് വരുമ്പോൾ കാശ്മീരിലേക്ക് സഞ്ചരിക്കുന്ന റിയാസി നദിയെ നമുക്ക് കാണാൻ സാധിക്കും. വലിയ പാലങ്ങളും കണ്ണെത്താ ദൂരത്ത് വൻ പർവ്വതങ്ങളെയും നമുക്ക് കണ്ടുകൊണ്ട് വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നതാണ് ശിവഗൗരിയിലേക്കുള്ള യാത്ര. ശിവഖോരിയുടെ ഐതിഹ്യം, ഭസ്മാസുരൻ എന്ന അസുരൻ പരമശിവനെ തപസ് ചെയ്ത് താൻ ആരുടെ തലയിൽ കൈവയ്ക്കുന്നുവോ അയാൾ ഭസ്മമായി മാറണം എന്ന് വരം വാങ്ങുകയും തപസ്സിൽ സന്തുഷ്ടനായ മഹാദേവൻ ആ വരം നൽകുകയും ചെയ്തു. വരം നേടിയ ഭസ്മാസുരൻ അതിൻ്റെ ശക്തിയറിയാൻ ശിവനെ തന്നെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഭസ്മാസുരനിൽ നിന്നും മഹാദേവൻ അഭയം തേടിയ സ്ഥലമാണ് ശിവഖോരി. പിന്നീട് മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ വന്ന് ഭസ്മാസുരനെ കബളിപ്പിച്ച് സ്വന്തം തലയിൽ കൈവച്ച് അവനെ ഭസ്മമാക്കുകയും ഗുഹയുടെ കവാടത്തിൽ ഭസ്മാസുരൻ്റെ ചിതാഭസ്മം ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. റോഡിൻ്റെ വീതി കൂട്ടി സഞ്ചാരയോഗ്യമാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് മലകളായിരുന്നതിനാൽ കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയാണ് റോഡിൻ്റെ വീതികൾ കൂട്ടുന്നത്. മണ്ണിടിച്ചിൽ ഈ ഭാഗങ്ങളിൽ നിത്യ സംഭവമാണ്. വിജനമായ വീതികളും അവിടവിടെ ചെറിയ 1-2 വീടുകളും മറ്റ് ഭാഗങ്ങളിൽ കൃഷിസ്ഥലങ്ങളുമാണ് നമുക്ക് ഈ യാത്രയിലുടനീളം കാണാനായി സാധിക്കുന്നത്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ല ശിവക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ ചില ചിത്രശക്തികൾ ഇവയെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. അടുത്ത കാലത്തായി ശിവഗൗരിയിലേക്ക് സഞ്ചരിച്ചിരുന്ന ഒരു ഭക്ത സംഘത്തിൻ്റെ ബസ്സിന് നേരെ ചില തീവ്രവാദികൾ വെടിവെക്കുകയും കൊച്ചു കുഞ്ഞുങ്ങളടക്കം 10 പേർ മരണപ്പെടുകയും ഉണ്ടായ ദാരുണമായ ഒരു സംഭവം നമുക്ക് മുന്നിൽ ഉണ്ട്. അടുത്ത കാലത്തായിട്ടാണ് ശിവഖോരി ഇത്രയധികം പ്രശസ്തമാകുന്നത്. അമർനാഥ് തീർത്ഥാടനത്തിനെത്തുന്ന തീർത്ഥാടകരും വൈഷ്ണവദേവി ദർശനത്തിനെത്തുന്ന ഭക്തരും ഇന്ന് അവരുടെ ഒഴിച്ചുകൂടാത്ത മറ്റൊരു തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് ശിവഖോരിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തെ ചിലർ ടാർഗറ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ വരുന്ന മഹാശിവരാത്രിയാണ് പ്രധാന ഉത്സവം. രാജ്യത്തിന് അകത്തും പുറത്തും നിന്ന് ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ആ സമയത്ത് ഇവിടെ എത്തുന്നത്. കൂടാതെ ഗുരുപൂർണിമ, നവരാത്രി എന്നിവയും വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. ഏകദേശം നമ്മൾ കത്രയിൽ നിന്ന് യാത്ര തിരിച്ച് 2-3 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. പ്രഭാത ഭക്ഷണം കഴിക്കാനായി ഇവിടെ ചില സ്വകാര്യ ഹോട്ടലുകളുണ്ട്. നിരവധി വാഹനങ്ങളാണ് നമുക്ക് മുന്നിലും പിന്നിലും കൂടി സഞ്ചരിക്കുന്നത്, അതുപോലെ എതിരെ വരുന്നതും. അവിടെ അവിടെ ചെറിയ നിർമ്മാണ പ്രവർത്തനങ്ങളും വീടുകളും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒഴിച്ചാൽ വിജനമായ വീഥികളും കാട് കയറിയ ചുറ്റുപാടുകളും കണ്ണെത്താ ദൂരത്ത് വൻ പർവ്വതങ്ങളെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് അത്. ഇത് നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനായി നിർത്തിയ സ്ഥലമാണ്. വാനരന്മാരുടെ ശല്യം വളരെ കൂടുതലാണ് ഈ ഭാഗത്ത്. നമ്മൾ വരുന്ന വണ്ടികളിൽ ബാഗുകളോ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഈ കൂട്ടങ്ങൾ വണ്ടിക്കകത്ത് കയറി ബാഗും മറ്റ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് മരത്തിൻ്റെ മുകളിൽ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതിനടുത്താണ് അടുത്ത കാലത്തുണ്ടായ തീവ്രവാദി ആക്രമണം ഉണ്ടായ സ്ഥലം. ചെങ്കുത്തായ കൊക്കയാണ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ പതിയിരുന്നാണ് ഭക്തസംഘത്തിന് നേരെ ചിലർ ആക്രമണം നടത്തിയത്.
കത്രയിൽ നിന്നും ഏകദേശം 4 മണിക്കൂർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ ക്ഷേത്രത്തിന് മുന്നിലെ പ്രവേശന കവാടത്തിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് വേണം ഗുഹാ സന്നിധിയിലെത്താൻ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുതിരകളെ ലഭിക്കുന്നതാണ്. നടന്നു പോകുന്നതാണ് അതിൻ്റെ ഭംഗി. ചെറു അരുവികളും ചെറു ക്ഷേത്രങ്ങളും വലിയ മലകളും അവയുടെ ഗാംഭീര്യവും കണ്ട് നടക്കുന്നത് മനോഹരമായ ഒരു ദൃശ്യ വിരുന്നാണ്. ഈ നദികളിൽ കുളിച്ച് ദർശനത്തിന് പോകുന്ന ഭക്തർ വളരെ കൂടുതലാണ്. ഇവിടെ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് സമയത്തും മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അപകടങ്ങൾ നമ്മളെ ക്ഷണിച്ചു വരുത്തുന്നതുമാണ്. ഏകദേശം നമ്മൾ ഗുഹാ സന്നിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. 100 രൂപയുടെ ഒരു കൂപ്പൺ എടുത്ത് വേണം നമുക്ക് ദർശനത്തിനായി പോകേണ്ടത്. ചെരുപ്പും ബാഗും മറ്റ് സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ കൗണ്ടറിൽ കൊടുത്ത് രസീതി വാങ്ങേണ്ടതാണ്. ശിവഖോരി ഗുഹയുടെ മുൻവശത്തുള്ള ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഉത്സവകാലങ്ങളിൽ ഇതിൻ്റെ 100 മടങ്ങായിരിക്കും ഭക്തജന പ്രവാഹം. ശിവഖോരി ഗുഹ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിസ്മയമാണ്. അതിൻ്റെ അകത്തെ കാഴ്ചകളും അത്തരത്തിലുള്ളതാണ്. ഇതാണ് ആ പവിത്ര ഗുഹയുടെ മുൻവശം. ഇവിടെ വരുന്ന ഭക്തരെ ഭഗവാൻ യാതൊരുവിധ ദുരിതങ്ങളിലും ഏർപ്പെടുത്താതെ സംരക്ഷിച്ച് തിരിച്ചയക്കുമെന്ന വിശ്വാസമാണ് ഓരോ ഭക്തർക്കുമുള്ളത്. ആ വിശ്വാസമാണ് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തർ ഇപ്പോൾ ശിവഗൗരിയിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ കാരണവും. ഓം നമഃ ശിവായ.